ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട mundakai സ്വദേശി ശ്രുതിയെ തനിച്ചാക്കി പ്രതിശ്രുതവരൻ ജെൻസണും മരണത്തിന് കീഴടങ്ങി. ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. പരിക്കേറ്റ ശ്രുതിയും ചികിത്സയിലാണ്. ഈ മാസം വിവാഹം നടക്കാനിരിക്കെയാണ് അപകടമുണ്ടായത്.
വയനാട് ദുരന്തത്തിൽ അതിജീവിച്ച സ്നേഹത്തിന്റെ ഒരു പ്രതീകമായിരുന്നു ശ്രുതിയും ജെൻസനും എന്നുള്ളത്.
ഞങ്ങൾ ഒരു 8 വർഷം റിലേഷനിൽ നടക്കുകയാണ്.
ഇതിൽ ഇപ്പോൾ ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ മടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയിരിക്കുകയാണ്.
പിന്നെ 8 വർഷത്തോളമായി വർഷത്തിലായിട്ട് പിന്നെ ഇതായിട്ട് വണ്ടി 8 വർഷമായി.
കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് ഈ ഒരു അപകടമുണ്ടായത്.
എൻഗേജ്മെന്റ് എപ്പോഴായിരുന്നു? അത് കഴിഞ്ഞ മാസം 2-ാം തീയതി.
അപകടത്തിൽ ജെൻസന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു.
എൻഗേജ്മെൻറ്റ് മാത്രമല്ല, അത് മൂപ്പർക്ക് എൻഗേജ്മെൻറ്റ് പ്രോഗ്രാം.
ഒമ്നി വാനിൽ സഞ്ചരിക്കുകയായിരുന്നു.
ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് എൻഗേജ്മെൻറ്റ് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്.
ഇത്തരത്തിൽ ശ്രുതിയും ജെൻസനും ഒമ്നി വാനിൽ സഞ്ചരിക്കുകയായിരുന്നു. വാഹനം ബസ്സിലിടിച്ച് അപകടത്തിൽപ്പെടുന്നത്.
പിന്നെ ഗ്രാൻഡാക്കി ക്യാമ്പസ് പരിപാടി നടത്താൻ പറഞ്ഞു.
അപകടത്തിൽ അനിയന്ത്രിതമായ രക്തസ്രാവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ ജെൻസനെ മേപ്പാടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു.
അപ്പോൾ ആ സമയത്ത് തന്നെ എൻഗേജ്മെൻറ്റ് പോലെ എന്താ പറയുക, നടത്തി, അത് മാത്രം.
ചികിത്സയിലായിരുന്നു.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു?
ഗുരുതരാവസ്ഥയിലായിരിക്കെ ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്.
കല്യാണത്തിന് നമ്മൾ ഡിസംബറിലോട്ട് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ 26.
നമുക്കറിയാം, ശ്രുതിയും ജെൻസനും എന്നുള്ളത് ഇത്തരത്തിൽ ഒരു വയനാട് ദുരന്തത്തെ അതിജീവിച്ചിട്ടുള്ള, അതേപോലെ തന്നെ അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ദുരന്തത്തെ അതിജീവിച്ച സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ് ഇരുവരും.
പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞു അത്രയും ലോങ് പോകണ്ട, നമുക്കൊരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ള തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
അത്തരത്തിൽ ഈ മാസമാണ് ഇരുവരുടെയും വിവാഹം നടക്കാനിരിക്കുന്നത്.
ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു?
നേരത്തെ വിവാഹം നിശ്ചയിച്ചിരുന്നെങ്കിലും ഓണത്തിന് ശേഷമായിരുന്നു വിവാഹം നടത്താമെന്ന് നിശ്ചയിച്ചിരുന്നത്.
ഓൾറെഡി നമ്മൾ ക്യാഷ് കുറച്ച് ഓർണമെൻറ്റ്സ് നമ്മളെ കയ്യിലുണ്ട്.
ആ ഘട്ടത്തിലാണ്
ക്യാഷ് ഉണ്ടായിരുന്നു വീട്ടിൽ?
4 ലക്ഷം രൂപ ഉണ്ടായിരുന്നു.
ഉരുൾപൊട്ടലുണ്ടാകുന്നതും ശ്രുതിയുടെ അമ്മയും അച്ഛനും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ ആ ദുരന്തത്തിൽ മരണമടയുന്നതും അവർ ശ്രുതി പൂർണ്ണമായും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം വരുന്നത്.
കാരണം നമ്മൾ എൻഗേജ്മെൻറ്റിൽ വെച്ച വൈറ്റ് പോലെ വെച്ചിട്ട് അതിന് കിട്ടിയ ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നീട് ജെൻസനായിരുന്നു ശ്രുതിക്ക് ജീവിതത്തിലുടനീളം താങ്ങായി നിന്നിട്ടുണ്ടായിരുന്നത്.
നമുക്കൊരു 15 പവന്റെ അടുത്ത് നമുക്കുണ്ടായിരുന്നു.
പിന്നീട് ശ്രുതിയെ പിടിച്ചുയർത്തുന്നതും ഒപ്പം ഏത് പ്രതിസന്ധിയിലും ഒപ്പം നിന്ന് ജെൻസൺ ശ്രുതിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇവര് ഈ ദുരന്തത്തിന് ശേഷം ഇപ്പൊ ശ്രുതി മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്?
ആ ഘട്ടത്തിലും ജെൻസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത് താൻ ഏതെങ്കിലും ഘട്ടത്തിൽ തനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ശ്രുതി അതാണ് തനിക്ക് മുന്നിലുള്ളൊരു ആശങ്ക എന്നുള്ളത് പല ഘട്ടങ്ങളിലും ജെൻസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങും. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് തുടങ്ങിയാണ്.
ആ ഒരു ജെൻസൻ്റെ ആശങ്ക അല്ലെങ്കിൽ ആ ഒരു ഭയം അത് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നു, അല്ലെങ്കിൽ അതൊരു പ്രശ്നത്തിലേക്ക് എത്തി എന്നുള്ളതാണ്.
മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും, ഞങ്ങൾ സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. മിംസിലായിരുന്നു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
അതായത് ശ്രുതിയെ തനിച്ചാക്കി ഇപ്പോൾ ജെൻസൺ അടങ്ങിയിരിക്കുകയാണ്.
അവിടേക്ക് ജോലിക്ക് പോകാൻ എന്തെങ്കിലും വേറെ ജോലി നോക്കുകയാണോ?
ഇന്നലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലെ വെള്ളാരക്കുന്നിൽ വെച്ച്
ആ ഒരു സിറ്റുവേഷൻ പോലെ അടുത്ത മാസമാണ് 41 കഴിഞ്ഞിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. ഇനി എന്താ നോക്കിയിട്ട് വേണം.
ഒരു സാഹചര്യത്തിലേക്ക് ഫ്രഷായിട്ട് പോകുമ്പം മെന്റലി ഓക്കെ ആവാനൊരു സാധ്യതയുണ്ട്.
അപകടമുണ്ടാകുന്നത്. ശ്രുതിയും ജെൻസനും ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ച ഒമ്നി വാനും ഒരു ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
ഓക്കെ ആവണമെല്ലാം എല്ലാ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഓക്കെ ആവാൻ ശ്രമിക്കുന്നുണ്ട്.
അതായത് ലക്കിടി ഭാഗത്തേക്കായിരുന്നു ശ്രുതിയും ജെൻസനും ഉൾപ്പെടെയുള്ള സഞ്ചരിച്ച വാഹനം വന്നിട്ടുണ്ടായിരുന്നത്.
ഓൾറെഡി പഠിച്ച ഡിഗ്രി കഴിഞ്ഞാണല്ലേ?
ഡിഗ്രി കഴിഞ്ഞിട്ട് അക്കൗണ്ടൻസി എടുത്തിട്ടുണ്ട്.
ലക്കിടി ഭാഗത്തു നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന ബസ്സുമായാണ് കൂട്ടിയിടിച്ചത്.
അതും കഴിഞ്ഞിട്ടാണ് BA സെക്ഷനിലോട്ട് ഞാൻ കയറിയത്.
അപകടത്തിൽ വാന്റെ മുൻഭാഗം ഉൾപ്പെടെ തകർന്നു പോകുന്നു.
എന്ത് ചെയ്യുന്നു?
ഗുരുതരമായ പരിക്കേറ്റ ജെൻസനെ ഇത്തരത്തിൽ ഫയർഫോഴ്സും നാട്ടുകാരുമൊക്കെ തന്നെ ചേർന്നാണ് ഈ വാഹനത്തിൽ കുടുങ്ങിയവരെ ഒക്കെ തന്നെ രക്ഷപ്പെടുത്തിയത്.
ഞാനൊരു ക്ലീനിങ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വാട്ടർ ടാങ്കിൻ്റെ ഒക്കെ മിഷനറി വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. വീട് തന്നെ പുറത്തിറക്കിയൊക്കെ ക്ലീനിങ് പരിപാടിയാണ് ചെയ്യുന്നത്.
തുടർന്ന് മേപ്പാടിയിലൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
ഈ ദുരന്തം, ഈ സംഭവം ഉണ്ടായത് എപ്പോഴാണ് അറിഞ്ഞത്? ഞാൻ രാത്രി 2 മണിയായപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞു.
ഗുരുതരാവസ്ഥയിലായിരുന്നു ആ ഘട്ടത്തിൽ തന്നെ ജെൻസൺ ഉണ്ടായിരുന്നത്.
ശ്രുതിയല്ല, നമ്മുടെ ഏട്ടൻ്റെ ഒരു അനിയൻ, അതായത് എന്റെ ആങ്ങള, അങ്ങനെ വിളിച്ച് എൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്തത്.
അനിയന്ത്രിത രക്തസ്രാവവുമായി പിന്നീട് ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ഉൾപ്പെടെയായിരുന്നു ജെൻസൺ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് ജെൻസന്റെ മരണം സ്ഥിരീകരിച്ചത്.
അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവിടെയുള്ളവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആരെങ്കിലും വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു.
ശ്രുതിയും ഇത്തരത്തിൽ സർജറിയൊക്കെ കഴിഞ്ഞ് ഈ ചികിത്സയിൽ തന്നെയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ വിളിച്ചു നോക്കട്ടെ.
ഈ വിവരം ശ്രുതി ഇപ്പോഴും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ദുഃഖകരമായ കാര്യം.
അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ആദ്യം ഞങ്ങളുടെ അമ്മേനെ വിളിച്ചു, സബിതമ്മേനെ വിളിച്ചു.
ഒരു ദുരന്തത്തിൻ്റെ
സബിതമ്മേനെ വിളിച്ചപ്പോൾ അമ്മേൻ്റെ ഫോണ് ഔട്ട് ഓഫ് കവറേജിൽ.
ഓർമ്മകൾ മറക്കുന്നു വരുന്ന ഒരു സാഹചര്യമാണ്.
അങ്ങനെ അപ്പനെ വിളിച്ച് അപ്പൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ ഔട്ട് ഓഫ് കവറേജിൽ.
ആ ഘട്ടത്തിലാണ് ശ്രുതിയെ വീണ്ടും ഇത്തരത്തിലൊരു ശ്രുതിക്കൊരു വീണ്ടും വലിയൊരു ദുരന്തം അല്ലെങ്കിൽ വലിയൊരു തീരാ നഷ്ടമായി ജെൻസന്റെ ഒരു വിടവാങ്ങലും എന്നുള്ളതാണ്.
പിന്നെ അനിയത്തിനെ വിളിച്ചു, ശ്രീകുട്ടീന്നാണ് വിളിക്കുക ഞങ്ങൾ. ശ്രീകുട്ടീനെ വിളിച്ചു. ശ്രീകുട്ടീനെ വിളിച്ചിട്ട് ഫോൺ ഔട്ട് ഓഫ് കവറേജ് വരിക.
ശരത്ത്, ശ്രുതിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് വേദന തോന്നുന്നത്.
പിന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ കുറച്ചൊരു 3 മണിയൊക്കെ ആയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി.
അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രുതി.
അപ്പം തന്നെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഇവളെയും കൂട്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി.
അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം കൂടി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ശ്രുതി
ഈ ഹോസ്പിറ്റലിലായി.
ശ്രുതിയുടെ പരിക്കുകൾ ഇപ്പോൾ എങ്ങനെയുണ്ട്?
എന്നിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു. അറിഞ്ഞ സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് പോന്നു. എല്ലാവരും ഫോൺ ഒരേപോലെ തന്നെ സ്വിച്ച് ഓഫായി. ആരെ ഫോൺ സ്വിച്ച് ഓഫ് ആയാലും എൻ്റെ അനിയത്തീൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറില്ല.
ശ്രുതിക്കും കാര്യമായി പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. സർജറി ഉൾപ്പെടെ കഴിഞ്ഞ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെയാണ്
അങ്ങനെ അവളും കൂടി സ്വിച്ച് ഓഫ് ആയപ്പോൾ
പഠിക്കുകയായിരുന്നു.
ശ്രുതിയുള്ളത്.
അവൾ ഡിഗ്രി സെക്കൻഡ് ഇയറായിരുന്നു.
ജെൻസന്റെ വിയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രുതിയെ ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടില്ല.
അപ്പോൾ അവളുടെ ഫോണും കൂടി ഓഫായത് കൊണ്ട് ആകെപ്പാടെ പേടിയായിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അല്പസമയത്തിനകം ബന്ധുക്കൾ ഉൾപ്പെടെ അത് അറിയിക്കുമായിരിക്കും.
അപ്പോൾ ഈ ക്യാമ്പിൽ എവിടെയായിരുന്നു?
എന്നിരുന്നാലും അതൊരു പക്ഷേ ശ്രുതിക്ക് താങ്ങാൻ കഴിയുന്നതാവില്ല.
ഹൈസ്കൂളിലായിരുന്നു. ഹൈസ്കൂൾ ക്യാമ്പിലായിരുന്നു.
കാരണം നമുക്കറിയാം, ശ്രുതിയുടെ അമ്മയും അച്ഛനും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ
അത് കഴിഞ്ഞ ശേഷം അവിടെ തന്നെ
ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് ഇറങ്ങി സ്വാഭാവികമായിട്ടും ഇപ്പോൾ കല്യാണമൊക്കെ ആ രീതിയിൽ തന്നെ കഴിക്കാനാണ്.
ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ ഒരു വലിയ വേദനയിലായിരുന്നു ശ്രുതി ഇത്രയും കാലം ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ചെറിയ തോതിലുള്ളൊരു പരിപാടി ഉണ്ടാവും.
ആ ഘട്ടത്തിലൊക്കെ തന്നെ ശ്രുതിക്ക് തണലായി അല്ലെങ്കിൽ കൈത്താങ്ങായി ഒപ്പം നിന്നിട്ടുള്ളത് ജെൻസൺ ആയിരുന്നു.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഗ്രാൻഡായിട്ടുള്ള പരിപാടിയാണ് നടത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു വർഷമൊക്കെ കഴിയും.
നേരത്തെ ഇവരുടെ വിവാഹം ഈ ഉരുൾപൊട്ടൽ മുൻപ് തന്നെ ഇരുവരും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചതാണ്.
പിന്നെ ഇപ്പോൾ ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിന് മുമ്പേ തന്നെ ഇവളെ ഞാൻ കൊണ്ടുവരും.
10 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നു ശ്രുതിയുടെയും ജെൻസന്റെയും.
പിന്നെ നമുക്കെന്തെങ്കിലും പരിപാടി, പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ചെറിയൊരാളായതുകൊണ്ട് ഇളയത് ഞാനാണ്.
നേരത്തെ വിവാഹം ഈ ഓണത്തിന് ശേഷം വിവാഹം നടത്താമെന്നുള്ളതായിരുന്നു നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എന്തായാലും വീട്ടുകാർക്കൊരു ആഗ്രഹം, എൻ്റെ അപ്പനും അമ്മയ്ക്കും ആഗ്രഹം പോലെ തന്നെ അതും നേരത്തെ നടത്തി കൊടുക്കണം.
ആ ഘട്ടത്തിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതും ശ്രുതിയുടെ അമ്മയും അച്ഛനും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം.
അപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമുണ്ട് നല്ലൊരു പരിപാടി നടത്തണം. അപ്പോൾ അപ്പൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിന് എന്തായാലും ഒരു നല്ല പരിപാടിയായിട്ട് നടത്തും.
പിന്നീട് ശ്രുതി ആകെ ഒറ്റപ്പെടുന്ന ഒരു അല്ലെങ്കിൽ കുടുംബക്കാരൊന്നും ഇല്ലാതെ ആ ഒരു പ്രതിസന്ധി നേരിടുന്നൊരു സാഹചര്യത്തിൽ ജെൻസൺ കൂടെ നിൽക്കുകയും ശ്രുതിയെ കൈത്താങ്ങ എപ്പോഴും ശ്രുതിക്കൊപ്പം ഉണ്ടായിരുന്നു.
പക്ഷെ അപ്പനോടും അമ്മേനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാലം എന്തായാലും കഴിയും, അതൊക്കെ കഴിഞ്ഞിട്ട് നടത്താം. അതുവരെ ഇവളെന്തായാലും തനിച്ചാക്കി ഇടൂല. ഇവളെ ഞാൻ എന്തായാലും ചേർത്ത് പിടിച്ച് ഇവളെ കൊണ്ട് തന്നെ ഞാൻ പോവുള്ളൂ.
ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളിലും ജെൻസൺ തന്നെ ഇടപെട്ട് അത് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നു.
സ്വാഭാവികമായിട്ടൊരു വീട് വേണമല്ലോ നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ താമസിക്കാൻ ഒരു വീട് വേണം.
ആ ഘട്ടത്തിൽ ശ്രുതിക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ജെൻസനെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം.
എന്തായാലും ഈ കാര്യം ശ്രുതിയെ അറിയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വെല്ലുവിളിയുണ്ട്.
ഇനിയിപ്പോൾ പറയാൻ പാകത്തിന് ഇവൾക്കൊരു നല്ലൊരു ജോലിയും വേണം. നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പലയിടത്തും പറഞ്ഞ കാര്യമാണ്.
കാരണം ആദ്യമേ തന്നെ വലിയൊരു ദുരന്തത്തെ നേരിട്ട് അതിൻ്റെ പ്രതിസന്ധി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും മറക്കാനുള്ളൊരു സമയമായിട്ടില്ല.
ഇനിയിപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാലും അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. എനിക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്.
ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വലിയൊരു തീരാനഷ്ടമായി ജെൻസന്റെ വിയോഗവും വരുന്നത് എന്നുള്ളതാണ്.
ഇപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.
അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം.
ഉരുൾപൊട്ടലിൽ അമ്മയെയും അച്ഛനെയും അനിയത്തിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ആകെ ഉണ്ടായിരുന്നത് ജീവിത പങ്കാളിയാവാൻ പോകുന്ന ആളാണ്.
അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ ഇവൾക്കൊരപ്പുറത്തൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവൾക്കതിൽ കയറി ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തി ഉറങ്ങിക്കാണെങ്കിൽ ഇവൾക്ക് സുഖമായിട്ട് നിൽക്കാം.
അദ്ദേഹമാണ്, ജെൻസൺ ആണ് ശ്രുതിക്കായി കൂട്ടുണ്ടായിരുന്നത് ഇത്രയും ദിവസം. അദ്ദേഹവും ഇപ്പോൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഏറെ വേദനാജനകമായ വാർത്തയാണ് ഈ നിമിഷം വരുന്നത്.
പിന്നെ ഇവൾക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൾക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി, ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്. പിന്നെ ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ളൊരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനെപ്പോഴും ഉണ്ടാവും.
ഇനി നമ്മളൊക്കെ ഉണ്ട് കൂടെ, മൊത്തത്തിൽ ആളുകളുണ്ടല്ലോ അല്ലേ? നമ്മളിപ്പോൾ ജോലി, വിവാഹം, അങ്ങനെയുള്ള ഭാവി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ആകണമല്ലോ. നമുക്ക് പകലൊന്നും ഒരു പ്രശ്നവും ഇല്ല. പകലൊക്കെ ഞാൻ ഓക്കെയാണ് എല്ലായിടത്തും. പക്ഷെ രാത്രി കിടക്കുമ്പോൾ മാത്രം ഒരു ബുദ്ധിമുട്ട്. എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തൊരു ചളി വന്ന് മേത്ത് വീണ അതിലൊരു ഫീലിങ്സും, ഉറങ്ങി പെട്ടെന്ന് നെട്ടി എണീക്കുക, ഇതൊക്കെ തന്നെ.
ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് മാറിയിട്ട് എവിടെയാണ് താമസം?
ഇവിടെ തന്നെ ക്വാർട്ടേഴ്സിൽ നമ്മൾ നിൽക്കുകയാണ്, വാടകയ്ക്ക് എടുത്തിട്ട്.